അവരെ മറ്റൊരു അന്തരീക്ഷത്തിലേക്ക് മാറ്റുന്ന ഒരു പ്രോസസ് മാത്രമേ നടക്കത്തുള്ളൂ.
ഹായ് ഫ്രണ്ട്സ്, shahabaz കൊലക്കേസിലെ നല്ലവരായ 5 ഉണ്ണികളെ ഇന്ന് SSLC പരീക്ഷ എഴുതിക്കാൻ വേണ്ടി കാണിക്കുന്ന നമ്മുടെ സർക്കാരും നിയമവും പോലീസും ഒക്കെ കാണിക്കുന്ന ആ ഒരു ആത്മാർത്ഥത ഉണ്ടല്ലോ, ശരിക്കു പറഞ്ഞാൽ കണ്ടപ്പോൾ രോമാഞ്ചം വന്നു. എങ്ങനെ വരാതിരിക്കും? ഈ നല്ലവരായ ഉണ്ണികൾ എന്തിനാണ് ജയിലിൽ പോയത്? നമ്മളെ നാടിനു വേണ്ടി സമരം ചെയ്ത് അല്ലെങ്കിൽ യുദ്ധം ചെയ്ത് പോരാടി ജയിലിൽ പോയ വീരന്മാരൊന്നല്ല. ഒരു പാവം ചെറുപ്പക്കാരനെ, അവരുടെ സമപ്രായക്കാരനായ ചെറുപ്പക്കാരനെ പ്ലാന്റ് ചെയ്ത് ആയുധം കൊണ്ട് അടിച്ചു കൊന്നിട്ട് ആണ് ജയിലിൽ പോയത്. അവരെയാണ് ഇപ്പം സർക്കാരും പോലീസും ചേർന്നിട്ട് ഇങ്ങനെ വലിയ VIP-കളെ പോലെ അല്ലെങ്കിൽ നാടിനു വേണ്ടി എന്തോ നന്മ ചെയ്ത മരങ്ങളെ പോലെയാണ് ഇപ്പം കൊണ്ടു നടക്കുന്നത്. SSLC പരീക്ഷ എഴുതിച്ചിട്ട് എന്തിന്, എന്ത് മെസ്സേജാണ് സർക്കാരും പോലീസും ഈ ഒരു സംഭവത്തോടുകൂടി ഈ പൊതുജനങ്ങൾക്ക് മെസ്സേജായി കൊടുക്കുന്നത്? ഇത് നോക്കി നിൽക്കുന്ന ചെറുപ്പക്കാർ പിന്നെ വേക്കിൽ വേറെയുമുണ്ട്. അവർക്കൊരു പ്രചോദനമാകുന്ന മെസ്സേജാണ് ഇപ്പം സർക്കാർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്തു കഴിഞ്ഞാലും ആരെ കൊന്നു കഴിഞ്ഞാലും നിങ്ങൾ മൈനറാണ്, നിങ്ങൾക്ക് പ്രശ്നമില്ല, നിങ്ങൾക്ക് എക്സാം എഴുതാം, നിങ്ങൾക്ക് സമൂഹത്തിൽ എന്തൊക്കെ തരത്തിൽ പ്രൊട്ടക്ഷൻ തരാൻ പറ്റുമോ അത്രയും പ്രൊട്ടക്ഷൻ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും, നിങ്ങൾ എന്തും ചെയ്തോളി എന്നുള്ള വലിയ അപകടകരമായ ഒരു മെസ്സേജാണ് ഇപ്പം സർക്കാർ കൊടുക്കുന്നത്. അവരെ പരീക്ഷ എഴുതിച്ചിട്ട് ആർക്കെന്ത് നേട്ടം? ഇനിയും അവർ പഠിച്ച് പ്ലസ് 2-ലോ പ്ലസ് 1-ലോ ഒക്കെ പോയിട്ട് അവിടെ പോയിട്ട് ആ വിദ്യാർത്ഥികളെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ? എന്താണെന്ന് മനസ്സിലാവുന്നില്ല, എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. എന്തായാലും അവരെ പരീക്ഷ എഴുതാതിരിക്കാൻ KSU നടത്തിയ ഒരു സമരം ഉണ്ടായിരുന്നു ഇന്ന് രാവിലെ കോഴിക്കോട് വെച്ച്. അപ്പോൾ അവരോട് എങ്ങനെയാണ് പോലീസ് ബിഹേവ് ചെയ്തതെന്ന് നോക്കിയിട്ട് കണ്ടിട്ട് വരാം.
ചെരുപ്പ് പോലീസ്, പ്രതിഷേധം പ്രതിഷേധം, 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 പ്രതിഷേധം. മലയാളികളെ സംരക്ഷിക്കും, പിണറായി വിജയൻ മുർദാബാദ്.
മലയാളികളെ സംരക്ഷിക്കും.
ഇടതുപക്ഷ സർക്കാരെ,
ഇടതുപക്ഷ സർക്കാരെ,
പാവപ്പെട്ട വിദ്യാർത്ഥികളെ, തല്ലി തല്ലി കൊല്ലുമ്പോൾ, തല്ലി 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 കൊല്ലുമ്പോൾ മലയാളികളെ
പാവപ്പെട്ട വിദ്യാർത്ഥികളെ തല്ലി കൊല്ലുമ്പോൾ, ഷഹബാസിന്റെ മരണവുമായി ബന്ധപ്പെട്ട
പോലീസുകാർ കാണിക്കുന്ന ഈ ഒരു സ്നേഹം കാണുമ്പോൾ എന്തോ ഇവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ക്രിമിനൽസ് എന്ന് തോന്നിപ്പോകുന്നു ഈ KSU പ്രവർത്തകരോട് കാണിക്കുമ്പോൾ. ശരിക്കും അവർ ചെയ്താണ് ശരി, സമ്മതിക്കരുത്, എഴുതാൻ സമ്മതിക്കരുത്. ഇവരെപ്പോലുള്ള ആൾക്കാരെ പുറം ലോകം കാണിക്കാതെ ചുരുങ്ങിയത് ഒരു 5 കൊല്ലം തന്നെങ്കിലും ഉള്ളിടാൻ പറ്റുമോ? പറ്റെങ്കിൽ ഈ നാട് രക്ഷപ്പെടും. അതല്ലെങ്കിൽ ഈ നാട്ടിൽ നാളെ ഇതിൽക്കും വലിയത്. കഴിഞ്ഞ വെഞ്ഞാറമൂടിൽ 5 എണ്ണത്തിനെ കൊന്നു. അതിനു മുമ്പ് ഒരുപാട് സംഭവങ്ങൾ. ഈ പഠിപ്പിച്ച thamarassery രണ്ടാമത്തെ വട്ടം ഒരുമാനെ കൊന്ന മോൻ. ഇവരൊക്കെ എല്ലാവർക്കും പ്രൊട്ടക്ഷനും എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ, എന്തൊക്കെ സഹായങ്ങൾ ചെയ്യാൻ പറ്റുന്നോ അതൊക്കെ സർക്കാരും പോലീസും ചെയ്തു കൊടുത്തിട്ട് വീണ്ടും വീണ്ടും ഇവരെ പോലത്തെ ആൾക്കാർ ഇതേ പ്രവണതയുമായിട്ട് ലഹരിക്ക് അടിമയായിട്ട് ചെയ്തു കൂട്ടുമ്പോൾ ഇവരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ എടുത്ത് നടക്കല്ല വേണ്ടത്. ശിക്ഷിച്ച് കാണിച്ചു കൊടുക്കണം. ഇവിടെയൊക്കെ ഇന്ത്യയിൽ ഒരു നിയമമുണ്ട്, നിയമത്തെ പേടിക്കണം. ഇവർക്കിപ്പം പേടിയില്ല, അതാണ് മെയിൻ പ്രശ്നം. നിയമത്തെ ഇവർക്ക് പേടിയില്ല, പോലീസിനെ നിയമത്തെ ഇവർക്ക് പേടിയില്ലാത്തതാണ്. ഇങ്ങനെ നിയമമുണ്ടെന്നും ഇവിടെ പോലീസ് ഉണ്ടെന്നും അതിനെ പേടിക്കുന്നൊരു തലമുറയാണ്. അതിന് നിങ്ങൾക്കേ പറ്റുള്ളൂ. ഈ പിടിച്ചിരിക്കുന്ന പ്രതികളെ എല്ലാ മാതൃകാപരമായിട്ട് ശിക്ഷിച്ച് കാണിച്ചു കൊടുത്തേ അവർക്ക് ആ പേടി വരും. ഇവരെ ശിക്ഷിക്കില്ല, ഇവർക്ക് ഉറപ്പുണ്ട്. കാരണം നമ്മളെ ഖാദർ കരിപ്പടിൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. ആ വീഡിയോ കണ്ടിട്ട് വരാം.
എന്നുള്ളതാണ്. അങ്ങനെ ഷഹബാസിനെ ഈ മൃഗീയ കൊലപാതകം ചെയ്ത കുട്ടികളെ മറ്റുള്ളവർക്ക് ഇപ്പോ ഷാരോ ഗ്രീഷ്മക്ക് തൂക്കുകയറ് കൊടുത്തതുപോലെ അല്ലെങ്കിൽ ജീവപര്യന്തം ആൾക്കാർക്ക് കൊടുക്കുന്നത് പോലെയുള്ള ഒരു ശിക്ഷയും അവർക്ക് കിട്ടില്ല. അവർക്ക് നൽകാൻ പോകുന്നത് ശിക്ഷയല്ല എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. അവർക്ക് നൽകാൻ പോകുന്നത് നിയമത്തിന്റെ കണ്ണിൽ കുട്ടികളായതുകൊണ്ട് അവർക്ക് നൽകാൻ പോകുന്നത് ഒരു വീടാണ്. അവരെ കൃത്യമായി നിരീക്ഷിക്കുന്ന, അവർ ക്രൈം ചെയ്യാൻ സാഹചര്യമായ അന്തരീക്ഷത്തിൽ നിന്ന് അവരെ മറ്റൊരു അന്തരീക്ഷത്തിലേക്ക് മാറ്റുന്ന ഒരു പ്രോസസ് മാത്രമേ നടക്കത്തുള്ളൂ. ഏറിയാൽ 2ഓ 3ഓ 4ഓ മാസത്തെ ചിൽഡ്രൻസ് ഹോമിൽ അവരെ പാർപ്പിക്കും എന്നേ ഉള്ളൂ. അവർക്ക് ഏറ്റവും ചെലവേറിയ കൗൺസിലിംഗ് കൊടുക്കും, ഏറ്റവും നല്ല ഭക്ഷണം കൊടുക്കും, ഏറ്റവും നല്ല രീതിയിൽ അവരുടെ ആരോഗ്യം സംരക്ഷിക്കും, ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് കൊടുക്കേണ്ട വിദ്യാഭ്യാസം കൊടുക്കും. അത് ഡീറ്റെയിൽ.
അപ്പോൾ ഖാദർ ഭായിൻ്റെ ചാനൽ കാണാം, ഒരുപാട് കാര്യങ്ങൾ ഖാദർ ഭായി പറയുന്നുണ്ട്. അത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. ഇവരെ ശിക്ഷിക്കാൻ നിയമം ഇവിടെ ഇല്ലെങ്കിൽ ആ പുതിയ നിയമം കൊണ്ടുവരണം സാർ. കൊണ്ടുവന്നിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കണം ഇവിടെ നിയമമുണ്ടെന്നും ഇവിടെ നിയമം മാറ്റിയിട്ടുണ്ടെന്നും ഇനി നിങ്ങൾക്ക് ഈ കളി ഇവിടെ നടക്കില്ല, അല്ലെങ്കിൽ കളി കളിക്കാൻ പറ്റില്ല എന്ന് ഒന്ന് കാണിച്ചു കൊടുക്കണം. ഒരു രണ്ടോ പേരെ ഇതേമാതിരി മാതൃകപരമായിട്ട് ശിക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നെ വരുന്ന തലമുറ ഒന്ന് ഭയക്കും സാർ. ഭയക്കണം, ഭയപ്പെടുത്തണം.